എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോർ റാങ്കണ ഗെയിമാണ്. നേരാണ് പീക്കലൊക്കെ വെച്ച് പിടിച്ച് ഉറങ്ങുമ്പോൾ തന്നെ മന്നെ റിവ്യൂ ചെയ്യാൻ സാധനം കിട്ടിയായിരുന്നു. പക്ഷേ ഇത് എടുത്തോ അറിയത്തില്ലട്ടാ, കീരൊന്നും അറിയത്തില്ലേ. എന്നാലും അതും തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നെറ്റ് കാണുന്നുണ്ട്. മിക്കവാറും സ്പൈഡർമാൻ എവിടെയോ നിൽക്കുന്നുണ്ട്. കുരിപ്പൻ്റെ കാലിലൊന്നും വിടുമോ അറിയത്തില്ല. എന്നല്ല നേരെ നോക്കുന്നില്ല. ഇവിടെ ആണെങ്കിൽ ഒരു ഇനിമിൻ്റെ സൗണ്ട് കേൾക്കും. നേരെ നോക്കി അട്ടിച്ചേറ്റിയാടാ കൊള്ളടാ കൊള്ളടാ നേരെ ഞെക്കി എൻ്റെ മോനെ. എന്നാലും ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കിട്ടായിരുന്നു. എന്നാലും ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഉടൻ തന്നെ ഞാൻ ഓടിയായിരുന്നു. കാരണം ആരോ വരുന്നുണ്ട്, എവിടുന്നാണെന്ന് അറിയില്ല. നോക്കുന്ന സമയത്ത് ബൗണ്ടറി ടോക്കണൊക്കെ ഓണായി കിടക്കുന്നു. എന്തോന്നാണ് ബോൺഫയർ എടുത്തില്ലേ, മാറിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഫീമെയിൽ ക്യാരക്ടർ എടുത്തോണ്ട് അതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച ബൗണ്ടിയാണ് തോന്നുന്നു കയറി വന്നത്. എന്താ ചെയ്യുക അവസ്ഥയായിരുന്നു. എന്ത് നല്ല തരുമോ നോക്കുന്ന സമയത്ത് ഇവിടെ നിന്നാ തന്ന ലെവൽ ത്രീ വെസ്റ്റ് തന്നോ എന്തോ തന്നാട്ടാ. ഓക്കെ, എന്നാലും അതും തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈലണെങ്കിൽ ലെവൽ ത്രീ വെസ്റ്റ് ആണെങ്കിൽ മാടി മാടി വിളിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, എന്നും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ കാണിച്ചുകൊണ്ടിരിക്കല്ലോ. നേരെ നോക്കുമ്പോൾ ഇവിടുന്നൊക്കെയോ സൗണ്ട് ഉണ്ട്, എവിടുന്നാണെന്ന് മനസ്സിലായി. നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ ഞെക്കി പിടിച്ച് അവനങ്ങനെ ഒക്കിട്ടാൻ വേണ്ടി നോക്കുമ്പോൾ ആരും ഓടിയിരുന്നിട്ട് നോക്കുമ്പോൾ നമ്മുടെ ടീമിനായിരുന്നു. എടുക്കടാ കല്ലിയും കില്ലെടുക്ക് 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 എടുക്കാ ഇടിക്കലടാ കൊല്ലി പറയുന്ന നേരെ ഇടിച്ചിട്ടല്ല നമ്മൾ വെടി വെച്ച അവനെയും കൂടി കൊന്നിട്ട് നോക്കുന്ന സമയത്ത് രണ്ട് പേര് ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഇവിടെ തല കിട്ടുമെന്ന് നോക്കി നേരെ അടിച്ചു എൻ്റെ മോനെ നേരെ ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ടെ മറ്റൊരു ടീമേറ്റും കൂടി കുരുപ്പാണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുമില്ല. നേരെ നോക്കി ഒരു സൂപ്പർ മെഡിക്കിനും കൂടെ അടിച്ചിട്ട് അവനെ റിവൈവ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങോട്ട് കീരടിക്കൊണ്ട് നോക്കുന്ന അവൻ റിവൈവ് ഒന്നും അടിക്കുന്നില്ലടാ, ഓടി വരുമല്ലോ. ആ സമയത്ത് അടിച്ചല്ലാണ്ട് നോക്കണം കിട്ടില്ല, അടിച്ചു കൊടുത്തു. പക്ഷേ കവർ എടുക്കുമ്പോഴേക്ക് എന്നെ തീർത്താ നമ്മുടെ ടീമേറ്റ് കണ്ട ഏതാ സ്നേഹം നോക്കിട്ടെ ഓടി പോകുന്നുണ്ട്. ആരും റിവൈവ് അടിക്കുന്ന സാധനം കീറിയിട്ടാ അവിടെ രക്ഷപ്പെട്ടു. ഇതാണ് ചില സമയത്ത് നമ്മളെ ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ചില സമയത്ത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ആ ഒരു പെട്ടി ഓർക്കുന്ന സമയത്ത് എനിക്ക് സാധാരണ കിട്ടാറില്ല. എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു വെച്ചാൽ നമ്മൾ ടീമേറ്റ് ഉണ്ടല്ലോ എന്നാലും റിവൈവ് അടിക്കുമല്ലോ എന്ന് നിങ്ങൾ വിചാരിച്ചാണ് അവൻ കയറി ഉടൻ തന്നെ അവനങ്ങ് തട്ടിയും മിക്കവാറും അവൻ ലൂട്ടൊക്കെ അടിച്ചിട്ടേ വരത്തുള്ളൂ. അപ്പോഴേക്കും ഞാനും കൂടി ഡെത്തായനെ. ആ ഒരു സെൽഫ് റിവൈവ് അടിക്കുന്ന സാധനമോട് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും നേരെ നോക്കുന്ന സമയത്ത് കുരിപ്പ് റിവൈവ് അടിച്ച് ഇപ്പം ഇറങ്ങിയതാണ്. നമ്മളെ പീക്കിൽ ഇങ്ങനെ എനിമീസ് ഉണ്ട്. നേരെ പോയി ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ട് എത്താടാ ലൂട്ട്, ഒരു രക്ഷയില്ല. സുന്തോന്നാടാ സൈലൻസർ മാത്രമേ ഉള്ളൂ, ആവശ്യത്തിന് നോക്കിയാൽ കിട്ടത്തില്ല. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു വരട്ടെ. മെല്ലെ പോയി നമുക്ക് പീക്കിലും കൂടി ഒന്ന് തക്കാൻ നോക്കാൻ നിലയിൽ നോക്കുന്ന സമയത്ത് രണ്ടും ഡെത്തായോ. അത് ശരി, എന്തായാലും ഓക്കെ. എന്നാലും റിവൈവ് അടിച്ചാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ നേരിട്ടാണ് ഞാൻ നോക്കിയത്. ഓക്കെ, എന്നാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു എന്ന് വരാൻ നോക്കുന്ന സമയത്ത് ഒരുത്തൻ ടോപ്പിൽ നിൽക്കുന്നുണ്ട്, റേഞ്ച് പോയി നിൽക്കുന്നതായിരുന്നു. നേരെ രണ്ട് തട്ടെടുത്ത് അവനും കൂടി നോക്കിട്ടു. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ എന്നാലും ചിലപ്പോൾ റേഞ്ച് വന്നാലോ അത് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് കില്ലും കൂടി തൂത്ത് തരും. എന്നാലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ലൂട്ട് അടിച്ചു നമ്മൾ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഇതാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തോന്നാണ് കറങ്ങാൻ നോക്കുമ്പോൾ എനിമിയുണ്ട്. നേരെ നോക്കുമ്പോൾ ചെക്കൻ ഓടിക്കൊണ്ടിരിക്കണം, അട്ടിക്കിടന്ന് തലക്കെട്ടി കയറാത്തേ കുരിപ്പേ. നേരെ ഞെക്കിയിട്ട് അവനും കൂടി നോക്കിട്ടു.
എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ആറ് കില്ലും കൂടി അടിച്ചു പറ്റി. മോശമില്ലാത്തൊരു ലൂട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഇതും കൂടി തുറന്നിട്ട് ഈ രാത്രിയിലൊരു സൂപ്പർ മെഡിക്കലും അടിച്ചു വേണ്ടിയിട്ട് പോകാൻ നേരം നേരെ നോക്കുന്ന സമയത്താണ് ഓപ്പണായി. അതും കൂടെ അടിച്ചു വരും നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ആ ഒരു സാധനം ഓപ്പൺ ആയി കിട്ടില്ല കേട്ടാ. നല്ല രീതിയിൽ എനിമിനെ കാണിച്ചു തരും. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. അതിൽ രണ്ട് പേരെയും ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരുപ്പാണ് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. കാര്യമില്ല, എന്നാലും അവനെയും കൂടി തട്ടിയും. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇനി മറ്റാണെങ്കിൽ സെൽഫ് അടിച്ച് പോകും അറിയത്തില്ല. വലിയ ലൂട്ടൊന്നുമില്ല, ഇവിടുന്ന് ചെറിയ ലൂട്ട് കിട്ടിയാണ് ഓടി രക്ഷപ്പെട്ട് വരികയാണ്. ഓക്കെ, എന്നാൽ ഇവനാണെങ്കിൽ ഇവിടെ പോയടാ മോക്ക് എന്നാലുണ്ട്. ഓ കൊല്ലാൻ വേണ്ടി ഇഴഞ്ഞിഴഞ്ഞ് വന്നുകൊണ്ടിരിക്കണം. ഒന്ന് കൊന്നാട്ടെ നെക്ക് ചത്തില്ല എന്തോ. എന്നാലും എട്ട് കില്ലും കൂടി തൂത്ത് തരട്ടെ. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ലല്ലോ. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചത് എന്നാൽ സയൻസ് ഉണ്ടായിരുന്നു. എടുത്തു വെക്ക് കുരുപ്പ, നീ അടിച്ചതിന് എനിക്കും കൂടിയും എനിമി കാണിച്ചു കൊടുക്കും. ഓക്കെ, എന്നാലും എട്ട് കില്ലും കൂടി തൂത്ത് തരും. നോക്കുന്ന സമയത്ത് തായാരും റിവ്യൂ അടിച്ചിട്ടുണ്ട്. എന്തായാലും ഒരുത്തൻ കൂളായിട്ട് വന്ന് ഒളിച്ചിരിക്കുന്നു. അവനെയും കൂടി തട്ടിയും. എന്തായാലും താഴെ റിവ്യൂ അടിച്ചില്ലേ, ആ കൂട്ടത്തിൽ വന്നതാണോ വാർത്തയിൽ ഇവനാണത്തൊന്ന് റിവ്യൂ അടിച്ചത്. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. മുമ്പ് ഒരുത്തനും കൂടി ഏതാ സാധനം കണ്ട് ഈ സാധനം ഓപ്പൺ ചെയ്ത് കിടിലാട്ടാ. നല്ലൊരു എനിമിനെ കാണിച്ചു തരുന്നുണ്ട്. അവനെയും കൂടി തട്ടി. ഓക്കെ, എന്നാലും പെട്ടെന്ന് പോയിട്ട് ഇനിയും പീക്കിൻ്റെ അകത്തൊക്കെ കയറി ഒന്ന് വെള്ളയടിക്കാൻ ചിലപ്പോൾ കുറച്ച് എനിമിനെ കൂടി കിട്ടും മറ്റേ. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നൂസം ഒരു എനിമിനെ കാണിച്ചെന്നേ. ഇതിൻ്റെ അകത്ത് വീണ് വീണ് എനിമിനെ കാണിച്ചിട്ടുണ്ട്. നൂസം അവൻ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് കൊടുത്തായിരുന്നു, പക്ഷെ ഒന്നും കൊണ്ടില്ല. നേരെ നോക്കി വീണ്ടും അടിച്ചടിച്ച് വീണ്ടും അടിച്ച്, പക്ഷെ കിട്ടിയില്ല. എന്തായാലും രണ്ടുപേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരുത്ത സൈഡിൽ നിന്ന് വരുന്നുണ്ടോ അറിയത്തില്ല. ഞാൻ വന്നുകൊണ്ടിരിക്കായിരുന്നു. അവനും കൂടി കിട്ടില്ല, അടിച്ചുവിട്ട് അവനും കൂടി നോക്കിയിട്ട് ഒരുത്തരും കൂടി ഉണ്ട് അടക്ക്. അടി ഇത് ഏതാണ് നമ്മളെ ടീമേറ്റ് ടീം, ആരൊക്കെയാണിത്? നേരെ അവനും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ബാക്കി നമ്മുടെ ടീമേറ്റ് നോക്കാണ്ട് നമുക്കാ ഒരു കില്ല് കിട്ടിയും. പന്ത്രണ്ട് കില്ലും കൂടി അടിച്ചാൽ സ്കൂൾ മൊത്തം വൈപ്പായി തോന്നട്ടാ. അറിയത്തില്ല, എന്നാലും ശ്രദ്ധിച്ചില്ല. ഒക്കെ എന്നാലും പന്ത്രണ്ട് കിലോ അടിച്ചിട്ടേ വീണ്ടും പതിനേഴ് പേരെയും. ഓക്കെ, എന്നാലും പതിനാല് പേരും കൂടി ബാക്കിയുണ്ട്. എന്നാലും ഓടിയിട്ട് സൗണ്ട് ആകാത്തോടെ വണ്ടീൻ്റെ ആവശ്യമൊന്നുമില്ല. നേരെ ഓടിയിട്ട് തന്നെ ആരാട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എം ബി ഫുഡ് എവിടെയും കിട്ടിയില്ല. പിന്നെ ഓക്കെ, എം ബി ഫുഡ് കിട്ടിയല്ലോ, കിട്ടിയല്ലേ? ഞാൻ എം ബി ഫുഡ് കണ്ടില്ലായിരുന്നു. ഓക്കെ, എന്നാലും കിട്ടിയല്ലേ. എന്നാലും പന്ത്രണ്ട് കിലോ കൂടി അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് എവിടെയാടാ സൗണ്ട് കൊണ്ട് വെക്കുന്നത്? വണ്ടി കീറിയാൽ മതിയായിരുന്നു. ഞാൻ അടുത്ത് തന്നെ വന്നെല്ലാവരും ഓടിയായിരുന്നു. പക്ഷേ നോ രക്ഷയായിരുന്നില്ല, ഓടിയിട്ട് തന്നെ പോകാം. നേരെ നോക്കുന്ന സമയം ടീന് പറന്നിറങ്ങിയിട്ട് കാരണം എനിമിയുണ്ട്. അവനെ തപ്പിട്ട് രണ്ട് സൈഡിലൂടെ എനിമി പോകുന്ന നോക്കട്ടെ. ഭാഗ്യത്തിന് വണ്ടി കയറാതുകൊണ്ട് രണ്ട് കില്ല് കിട്ടി. നേരെ കില്ലെടുത്തുകൊണ്ടിരിക്കണം. ഇവനാണെങ്കിൽ ഇടിച്ചുകൊണ്ടിരുന്നു ബ്യൂട്ടിഫുൾ. നേരെ നോക്കി ഒരുത്തരും കൊണ്ട് അടിക്കട്ടിക്ക് അവനെ കൂടി നോക്കിയിട്ട് രണ്ട് കില്ല് അടിച്ചു പറ്റിയേ. ഓക്കെ, എന്നാലും എന്നാൽ ലക്കുണ്ടോ, വണ്ടി കയറാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും പതിനാല് കില്ലും കൂടെ അടിച്ചേറ്റിയും. ഇനി ആര് വെഹിക്കിൾ എടുത്തിട്ട് പോകണോ നോക്കുന്ന സമയത്ത് വീണ്ടും അടിക്കുന്നു. ഇവിടുന്നൊക്കെ എനിമിയുണ്ട്. നല്ല ഫുൾ സ്കൂൾ തന്നെ ഈ വീടിനകത്തുണ്ട് കേട്ടാ. നേരെ നോക്കാം, അവനും കൂടി നല്ല രീതിയിൽ ഡാം എടുത്തു. പക്ഷേ നോ രക്ഷ, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടായിരുന്നു. എന്നാലും സൈഡിലൂടെ പോയിട്ട് നമുക്ക് കുറച്ച് ഏറം എടുക്കാം. കാരണം ഇനി പോയി കഴിഞ്ഞാൽ മിക്കവാറും ഏറമുണ്ടാ ചാൻസ് വളരെ കുറവാണ്. എന്നാലും ഏറമൊക്കെ തൂക്കി, പക്ഷേ കീറിയില്ല കേട്ടോ. എൻ്റെ അടുത്ത് നോർമൽ മെഡിക്കൽ കുറയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും.
ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി സംതിങ് ഒക്കെ കിട്ടേണ്ട, അല്ലെങ്കിൽ ബാഗിൻ്റെ ഒരു എക്സ്ട്രാ പാക്ക് ചെയ്യുന്ന സാധനം കിട്ടിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവിടുന്ന് നമ്മൾ ടീമിനെ അടിച്ച് കയറ്റിക്കൊണ്ട് രണ്ട് സൈഡിൽ നിന്നും കിട്ടുന്നുണ്ടാ. അവൻ നോക്കായിരിക്കും, ആ ക്യാരക്ടർ വെച്ച് നോക്കാം നോക്കായി. എന്തായാലും സൈഡിലൂടെ പോയി അടിക്കാൻ എനിക്ക് തോന്നുന്നു. രണ്ട് മൂന്ന് പേരൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവനാണെങ്കിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. കിട്ടു കിട്ടാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ച് നോക്കാം എൻ്റെ മോനെ സ്കൂൾ മൊത്തം വൈപ്പ് ചെയ്യും. പക്ഷെ നമ്മൾ ടീമായിട്ട് ഒരുത്തൻ മിക്കവാറും ഡെത്താകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആരും അടിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ ഡെത്ത് എന്തായാലും അവനെ തട്ടിയും. എന്നാലും റിവൈവ് അടിക്കാൻ വേണ്ടി ഇനി ഇവിടെയൊന്നും വെന്നി പക്ഷെ ഞാൻ കാണുന്നില്ല. എന്നാലും മിക്കവാറും റിവൈവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ എന്നാലും കയറ്റി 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 അടിച്ചിട്ട് ആ ക്യാരക്ടറിൻ്റെ ആ ഒരു സ്കോഡും വൈബ്. പിന്നെ പതിനാറ് കില്ലേ. ഇനി വരും അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. വലിയ സോൺ ഒരു പ്രശ്നമില്ലാട്ട് നേരെ ഓടിപ്പോയി നോക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ നിന്നാണെങ്കിൽ ഒരു ടീമില്ലേ ആ സാധനം ഓപ്പൺ ചെയ്യുന്നുണ്ട്. അവിടെ നേരെ അടിച്ചിട്ട്. പക്ഷേ എന്നാ എം ഫോർട്ടി ചില സമയത്ത് ഭയങ്കര ഡാമേജാണ്, ചില സമയത്ത് പതിനഞ്ചൊക്കെ വെച്ച് വന്നു. ലെവൽ ഫോർ വെസ്റ്റിലുണ്ടായിരിക്കും. നേരെ അടിച്ചടിച്ചടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. പക്ഷേ ജസ്റ്റ് മിസ്സിൽ എങ്ങനെയായിരിക്കും കുരിപ്പ് രക്ഷപ്പെടും. നേരെ വീണ്ടും പോയി ടീം വീണ്ടും നോക്കി നിൽക്കുകയാണ്. എന്തായാലും അവന് ഫുൾ സ്കോർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അടിച്ച് നോക്കിയിട്ട് പക്ഷെ കില്ല് കംപ്ലീറ്റ് വേണ്ടി പറ്റിയില്ല. അപ്പേക്ക് ഇവൻ നോക്കാണ്ട് ഞാൻ പിന്നെ ഒരു റീവ അടിച്ച ഗ്ലൂ പൊളിച്ചാൽ മതിയായിരുന്നു. ഓക്കെ എന്നാലും വീണ്ടും റിപ്പയർ ഒക്കെ ചെയ്ത് വെച്ചു. നോക്കുന്ന സൈഡിൽ നിന്ന് ഒരു എനിമി നോക്കുന്നു കേട്ടാ. നേരെ അടിച്ചേറ്റി അവനിങ്ങോട്ട് രണ്ടര എടുത്ത് അവനും കില്ലടിച്ചു. ഇനി വീണ്ടും ആറ് പേര് നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. ഫുൾ സ്കോഡ് ഫ്രണ്ടിലുണ്ട് എന്നിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ രണ്ടുപേരും കണ്ടിട്ടുള്ളൂ. നേരെ നോക്കി ബ്രേക്കറൊക്കെ തൂക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലോഞ്ചർ വിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു പ്രൊട്ടക്ഷനോട് വലിയ കാര്യം അടിച്ച് കയറണം. എന്താണ് ഇത്രയും അടിച്ചിട്ട് നമ്മൾ രണ്ടുപേരും അടിച്ചിട്ട് ചാവുന്നില്ല. എന്ത് കയറക്കണോ നിങ്ങളൊക്കെ വെച്ച് ഫേക്ക് ഡാമേജ് ആണോ അറിയത്തില്ലേ. നേരെ നമുക്ക് കിണ്ണം കാച്ച് കിട്ടിയിട്ട് സൈഡിലൂട്ടാണ് കുരിപ്പ് കറങ്ങി വരുന്നുണ്ട്. ഞാൻ വെച്ചത് വേറെ ടീമായിരിക്കും, ഇവൻ്റെ ടീമേറ്റൊന്നും ആയിരിക്കത്തില്ലെന്നേ. നേരെ നോക്കി ആരും മെഡിക്കറ്റ് ഫുള്ളായിക്കൊണ്ടിരിക്കണം. അടിച്ച് കയറ്റി. പക്ഷെ തലക്കെട്ടി കയറ്റിടാ. എന്നാടിയാണ് അടിച്ചേ, ഒറ്റയടിക്ക് തല പോയി കിട്ടി അവസ്ഥയായിരുന്നു. എന്നാലും തട്ടിയാമാരിയും അറുപത്ത ലെവലിൽ നല്ല പേരും. ഓക്കെ നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.